ക്രിസ്തു ശിഷ്യന്മാരോടൊപ്പം ഇരുപത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിതം കൊണ്ട് സ്ഥാപിച്ച ജീവന്റെ ബലി വിശുദ്ധ കുർബാന ഇന്ന് ചില പള്ളികളിലെല്ലാം മുടങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ കർത്താവിന്റെ പീഡാസഹന ഈ വിശുദ്ധ വാരത്തിൽ വളരെയേറെ വേദന തോന്നുകയാണ്. ലോകത്തിൽ വേറെ ഒരു വിശ്വാസത്തിൽ ജീവന്റെ ബലി അർപ്പിക്കപ്പെടുന്നില്ല എന്നതാണ് പച്ചയായ സത്യം. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ജീവൻ പങ്കുവെച്ചു കൊടുക്കുന്ന, ജീവൻ കൈമാറുന്ന ഏറ്റവും പവിത്രമായ കൂടിച്ചേരലിന്റെ ആ ബലി. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല മിഷൻ പ്രദേശങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ആഴ്ചകളോളം കാത്തിരുന്ന് കിലോമീറ്ററുകൾ നടന്ന് ബലിയർപ്പണം പൂർത്തിയാക്കുന്ന നിരവധി വൈദികരും വിശ്വാസികളുമുണ്ട് എന്നുള്ളത് ഒരിക്കലും വിസ്മരിക്കല്ലേ. ഇന്ന് ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിശ്വാസത്തിന് വേണ്ടി സൊമാലിയ പോലുള്ള രാജ്യങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ ഇതാ നിസ്സാര കാര്യത്തിന് വേണ്ടി പള്ളികൾ തുറക്കാതെയും ബലിയർപ്പണം നടക്കാതെയും വരുന്നത് കർത്താവ് കാൽവരിയിൽ അർപ്പിച്ച ബലിയർപ്പണത്തോളം വേദന ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് തുറന്ന് പറയട്ടെ. നമുക്കറിയാം, ഈ അടഞ്ഞു കിടക്കുന്ന ഇടവകളിലെല്ലാം ഓരോ ഇടവകയിലും ഏതാണ്ട് ആയിരത്തിലധികം കുടുംബങ്ങൾ, ഒരു കുടുംബത്തിൽ നാല് പേർ, ഏകദേശം നാലായിരം പേർ. ഇവരെല്ലാം ഈ വിശുദ്ധ വാരത്തിൽ തിരുക്കർമ്മങ്ങൾക്ക് ആശ്രയിക്കേണ്ടത് സ്വന്തം ദേവാലയത്തെ തന്നെയല്ലേ? ഇതിൽ തന്നെ ഏകദേശം അറുപത് ശതമാനത്തോളം വ്യക്തികൾ അറുപത് വയസ്സ് കഴിഞ്ഞവരും. തിരക്കും ചൂടും കൂടി വരുന്ന ഈ സന്ദർഭങ്ങളിൽ സ്വസ്ഥമായിരുന്ന് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഇവർ എവിടേക്കാണ് പോവുക? ഏത് പള്ളിയിലാണ് സ്വന്തം ഇടവകയിൽ നിന്ന് കിട്ടുന്ന കരുതൽ കിട്ടുക? ആരാണ് ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കുക? വിശുദ്ധ ബലിയർപ്പണം മുടക്കുന്നവരെ, നിങ്ങളോടാണ് ഈ ചോദ്യം. ആർക്കു വേണ്ടിയാണ് ഈ ധർമ്മസമരം? എന്തിനാണ് ഇനിയും ഈ കടുംപിടുത്തം? വിനീതനായി കഴുതപ്പുറത്ത് കയറി വിനയത്തിന്റെ കാലുകഴുകലുമായി കയ്പുനീരിന്റെ വേദനയോടെ വിശ്വാസത്തെ പുതുപ്പിക്കുന്ന ഉത്ഥാനത്തിന്റെ സന്തോഷ കാഹളം മുഴങ്ങുന്ന ഈ ദിവസങ്ങളിൽ ഇനിയും എന്തിനാണ് ഈ വൈരാഗ്യം? യൂറോപ്പിൽ ദേവാലയങ്ങളിൽ ജനങ്ങൾ വിശുദ്ധ ബലിക്ക് പോകാതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കാറുണ്ട്. ഇവിടെ ഇതാ നമ്മൾ ജനിച്ചു വളർന്ന ജീവിക്കുന്ന നമ്മുടെ കൺമുമ്പിലുള്ള പള്ളികളിൽ ജീവന്റെ കുർബാന മുടക്കപ്പെടുമ്പോൾ നമ്മുടെ നെഞ്ചകം കലങ്ങണം, കരങ്ങളൊന്ന് ഉയരണം. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങണം. അതുകൊണ്ട് വിദ്വേഷങ്ങൾ നമുക്ക് മറക്കാം. കാരണം അവൻ കാൽവരിയിൽ ഏറ്റെടുത്ത ആ വേദനയോടെയും സങ്കടങ്ങളുടെയും കണ്ണുനീരിന്റെയും ആഴം ഒരു നിമിഷത്തേക്കെങ്കിലും ധ്യാനിച്ച ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് തീർപ്പാകില്ലേ? അതുകൊണ്ട് ഈ വിശുദ്ധഭാരം അറിഞ്ഞോ അറിയാതെയോ ആ പൊന്നു തമ്പുരാനെ വേദനിപ്പിച്ചവരുടെ തിരിച്ചുവരവിനുള്ള ദിനങ്ങളാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്കും പ്രാർത്ഥിക്കാം.